വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ മഹാദുരന്തത്തെക്കുറിച്ചുള്ള മിക്ക വീഡിയോകളുടെയും ചുവടെ വന്ന ചില കമന്റുകൾ ഇവയൊക്കെയാണ്. അതെ, ഇന്ന് എല്ലാവരുടെയും ചോദ്യം ദൈവം എവിടെയായിരുന്നു എന്നാണ്, ദൈവം എവിടെയാണെന്നാണ്, ദൈവം ഇതൊന്നും കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ചൂരൽമലയിലേക്ക് നോക്കുമ്പോൾ ഞാൻ കാണുന്നത് ദൈവത്തെ മാത്രമാണ്. തങ്ങളുടേതല്ലാത്ത നാട്ടിൽ, തങ്ങളുടെ ജാതിയിലോ മതത്തിലോ രക്തബന്ധത്തിലോ പിറക്കാത്ത ആളുകൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന രക്ഷാപ്രവർത്തകർ, സൈനികർ, സന്നദ്ധ സേവനം ചെയ്യുന്നവർ, ഇവരിലെല്ലാവരിലും ഞാൻ ദൈവത്തെയാണ് കാണുന്നത്. ദൂരെ ആകാശങ്ങളിൽ എവിടെയോ ഇരിക്കുന്ന സർവശക്തനായ ഒരു ദൈവത്തേക്കാൾ മനുഷ്യരുടെ ഇടയിലുള്ള സ്നേഹമാണ് ദൈവമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രണ്ടായിരം വർഷം മുമ്പ് ഗുരു തൻ്റെ ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിച്ചതും അതുതന്നെയാണല്ലോ, ദൈവം സ്നേഹമാകുന്നു. ആമേൻ.
ശരിക്കും ആ മോളായിരുന്നു നിങ്ങളെ രക്ഷിച്ചതെന്ന് തന്നെ പറയാം അല്ലേ?
മോള് രക്ഷിച്ചെന്നല്ല, ഞങ്ങൾ ദൈവമായി മാറിയതാണ് മോള്. കാരണം.